എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തക്കാളി കൊണ്ടുള്ള ഒരു ചമ്മന്തി നമുക്ക് റെഡിയാക്കിയെടുക്കാം. അധികം ഐറ്റംസ് ഒന്നും വേണ്ട. സവാളയും അതുപോലെ തന്നെ തക്കാളിയും പിന്നെ വെളുത്തുള്ളിയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ മൂന്ന് ഐറ്റംസ് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. തക്കാളിയാണെങ്കിൽ ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ഒരു രണ്ട് സവാളയാണ് എടുത്തേക്കുന്നത്. വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കാണെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ആ ഒരു കുത്തൽ കുത്തലൊന്നും വരത്തില്ല, കാരണം നമ്മളിത് വഴറ്റിയെടുക്കുമല്ലേ. അപ്പം അത് അധികം ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ വെളുത്തുള്ളിയുടെ എണ്ണം കുറയ്ക്കാവുന്നതാണ്. ഒരു മൂന്നെണ്ണമൊക്കെ ഇട്ടാലും മതി. ഞാനാണെങ്കിൽ ഒരു ആറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ വലുപ്പത്തിലുള്ളതാണെങ്കിൽ വെളുത്തുള്ളിയാണെങ്കിൽ മൂന്നെണ്ണം ഇട്ടാൽ ധാരാളമായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമുക്ക് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം ക്യൂബ്സ് രൂപത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും അത് അരിഞ്ഞെടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാമല്ലോ. സവാളയാണെങ്കിൽ അരിഞ്ഞ് ഒരുപാട് സമയങ്ങളൊന്നും കളയണ്ട. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ ആദ്യം ഒന്ന് ഇട്ട് ഇതെല്ലാം ഒന്ന് ചൂടായി കിട്ടുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഈ തക്കാളിയിലെ വെള്ളമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇറങ്ങിയിട്ട് എണ്ണ തെളിയുന്ന പരുവത്തിൽ നമുക്ക് ഈ ഒരു കൂട്ട് കിട്ടണം. അതാണ് കറക്റ്റ് അതിൻ്റെ ഒരു കൂ പരുവമായിട്ട് വരുന്നത്. അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് നമ്മൾ മൂടി തുറന്നിട്ടാണെങ്കിൽ ഇളക്കി കൊടുക്കണം. എണ്ണ തെളിഞ്ഞ ഒരു വെള്ളമെല്ലാം വറ്റി വരുന്ന സമയത്ത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അത് മുളക് പൊടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കാണെങ്കിൽ ഒന്ന് ഇളക്കി നന്നായിട്ട് എടുക്കണം. അതിനൊപ്പം നമ്മൾ ഈ വഴറ്റുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. വീണ്ടും നമ്മൾ ഉപ്പിട്ട് വീണ്ടും കൊടുക്കരുത്, കാരണം ഉപ്പ് അധികമായാലും അത് curry ഒരു ചമ്മന്തിക്ക് ടേസ്റ്റ് വരത്തില്ല. അപ്പം നമുക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇടാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ വേണ്ടി ഇതാണെങ്കിൽ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ആറാൻ വേണ്ടി, ചൂടാറണമല്ലോ, അതിനു വേണ്ടി മാറ്റി വെക്കാം. ഈ ചൂടൊന്ന് ആറി കഴിയുമ്പോഴാണ് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. എനിക്കാണെങ്കിൽ ഈ ഒരു ചമ്മന്തിയാണെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിലും നല്ല ഇഷ്ടമാണ്. അപ്പം നമുക്ക് വേറെ അധികം അധികം സമയമൊന്നും എടുക്കുന്നില്ലല്ലോ. നമ്മളാണെങ്കിൽ ഇത് അരിഞ്ഞെല്ലാണെങ്കിൽ ഒരു പിന്നെ ഇതുപോലാണെങ്കിൽ എണ്ണ ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ അടച്ചു വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് വേറെ നമുക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമെന്നുള്ളൂ. പിന്നെ തക്കാളിയും അതുപോലെ തന്നെ സവാളയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടുകയും ചെയ്യും.
അപ്പം നമുക്ക് അധികം ഐറ്റംസൊക്കെ വേണ്ടതാനും എളുപ്പമല്ലേ നിങ്ങൾ ചെയ്യാൻ. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അതുപോലെ തന്നെ video കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാനായിട്ട് തോന്നുന്നത്. നല്ല നല്ല കമൻസ് ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. പിന്നെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുന്ന കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. അപ്പം നമ്മളാണെങ്കിൽ ഇത് കണ്ടോ, അരച്ച് ഇതിന്റെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞപ്പോഴാണ് അരച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ അരച്ച് ഈ ഒരു ഇങ്ങനെ മാത്രം ചെയ്യാ നമുക്ക് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വീണ്ടും കടുക് വറുക്കാം. ഞാൻ പക്ഷേ കടുക് വറുത്തില്ല, കാരണം ഓൾറെഡി നമ്മൾ എണ്ണയിലൊക്കെ ആണെങ്കിൽ ഇത് വഴറ്റിയെടുത്തതല്ലേ, അത് കാരണം കൊണ്ട് വീണ്ടും കടുക് വറുക്കാൻ പോയിട്ടില്ല. അപ്പം നമുക്ക് കടുക് വറ്റൽമുളകൊക്കെ ആണെങ്കിൽ ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് നമുക്കാണെങ്കിൽ കടുക് വറുത്ത് ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കാണും. ഞാൻ അത്രയും ടേസ്റ്റിലാക്കാൻ നിന്നില്ല, എന്നിരുന്നാലും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു, ദോശയൂടെ ആണെങ്കിൽ റെഡിയാക്കിയെടുത്തു. ദോശയും ഈ ഒരു ചട്നിയും കൂട്ടി കഴിക്കാൻ എന്താ ടേസ്റ്റാണെന്നറിയാമോ, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ മറന്നു പോകണ്ട, ട്രൈ ചെയ്യുക. അപ്പം രാവിലെയൊക്കെ ആണെങ്കിലും അധികം സമയമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ വൈകിട്ട് നിങ്ങൾക്കിങ്ങനെ വൈകിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അരച്ചെടുത്താലും മതി. അപ്പം ഇത് ദോശയും ചട്നിയും കൂട്ടി കഴിച്ച് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ മക്കൾക്കൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പം വേറൊരു video യുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും bye bye. Thanks for watching.